Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങൾ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് ചേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. പക്ഷെ ബർത്ത്ഡേക്ക് ചേട്ടൻ്റെ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. ഏർ മുട്ടിപ്പാട്ടും അതുപോലെ ചേട്ടന് പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഏർ പിന്നെ ഇന്നലെ രാത്രി, അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാൻ. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ചേട്ടനൊരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഞാൻ ഞാനുണ്ട്. പിന്നെ അത് കൂടാണ്ട് തന്നെ ലാല ചേച്ചി, അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങൾ തിരുവാതിരക്കളി കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ മെയിൻ ചേച്ചിയാണ്. ആ ചേച്ചിയാണ് എനിക്ക് തിരുവാതിരക്കളിക്കുള്ള ചാൻസ് തന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് ചേട്ടന് കൊടുക്കുന്നത് ലാല ചേച്ചി തന്നെയാണ്. ഏഹ് ഒരുപാട് thanks ഉണ്ട് ചേച്ചിയോട്. കാരണം ഇന്നലെ രാത്രി എന്നെ പെട്ടെന്ന് വിളിച്ചിട്ട് ഇവര് പ്രാദേശിക പോയി പോയിരിക്കുകയായിരുന്നു, ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ആ ഒരു സർപ്രൈസ് ആയത്. ചേട്ടൻ ഒട്ടും പ്രതീക്ഷയില്ല ഞാനവിടെ എത്തുന്നു. അതുപോലെ തന്നെ കേക്ക് കട്ട് ചെയ്യാൻ ഒന്നും പ്രതീക്ഷയില്ല കേട്ടോ. അപ്പൊ തന്നെ കുറേ പേര് ഉണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. അവിടെയുള്ള എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. ഫുൾ സപ്പോർട്ടാണ് കേട്ടോ അവരെല്ലാവരും. അപ്പോൾ ഇവരുടെ ഒന്ന് പ്രോഗ്രാം കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പൊ എന്തായാലും ബർത്ത്ഡേ ദിവസം തന്നെ അങ്ങനെ ഒരു ചാൻസ് കിട്ടിയതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഏഹ് അപ്പൊ നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോകാം. ഇപ്പൊ സമയം ഒന്നരയൊക്കെ ആയിട്ടോ. അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു. ഏഹ് ഇനിയിപ്പോ അവിടെ പോയിട്ട് എല്ലാവരും എത്തുക എന്താണെന്ന് അറിയില്ല. നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് ബാക്കി കാണാം.
അപ്പോൾ ഈ ഒരു പ്രോഗ്രാം കണ്ടിട്ട് വൈകുന്നേരം നമ്മൾ റൂമിൽ ചെറിയൊരു കേക്ക് കട്ട് ചെറിയൊരു celebration വെക്കുന്നുണ്ട്. കുഞ്ഞു celebration കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ ഞാൻ ചേട്ടൻ അറിയാണ്ടാണ് കേക്കൊക്കെ ഓർഡർ ചെയ്തത്. പക്ഷെ അത് ചേട്ടൻ അറിഞ്ഞു കേട്ടോ. അപ്പോൾ ആ സർപ്രൈസ് പൊളിഞ്ഞു. പിന്നെ വേറെ കുറച്ച് ഗിഫ്റ്റൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്, പക്ഷെ അത് അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വേഗം ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ട് രാത്രിത്തെ ആ celebration കൂടി കാണാം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടോ. അപ്പൊ കുറേ വണ്ടികളൊക്കെ നിർക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ട് കയറി പോവാം. പിന്നെ ഇവിടെ ഇപ്പൊ തണുപ്പായതുകൊണ്ട് പലതരം ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് കാ നല്ല വെയിലുണ്ട് കേട്ടോ പുറത്ത്. പക്ഷെ റൂമിനുള്ളിൽ ഇരിക്കാൻ പറ്റില്ല, കാരണം റൂമിൽ നല്ല തണുപ്പ് കേട്ടോ. ഈ വെയിൽ കാണുന്നത് മാത്രമേ ഉള്ളൂ, പക്ഷെ നല്ല തണുപ്പാണ്. അപ്പൊ നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ അങ്ങോട്ട് പോകാം.
അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ നമ്മൾ പ്രോഗ്രാം നടക്കുന്നിടത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, കാരണം ഇപ്പോൾ ഫുഡ് കൊടുക്കുന്ന തിരക്കാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞ ശേഷമാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഒരുവിധം എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കെ എസ് ആർ ഹെൽപ്പ് ഡെസ്കിൻ്റെ വാർഷികാഘോഷത്തോടനുബന്ധിച്ചിട്ടുള്ള പ്രോഗ്രാമാണ് കേട്ടോ. നല്ല അടിപൊളി പ്രോഗ്രാം തന്നെയായിരുന്നു. അതുപോലെ തന്നെ ബർത്ത്ഡേ ദിവസം തന്നെ ചേട്ടന് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയതിനും ഒരുപാട് സന്തോഷമായി കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എത്തി കേട്ടോ. അപ്പോൾ നമ്മുടെ ടീംസും കാര്യങ്ങളൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ ലാലത്തെ ഫാമിലി അവരൊന്നും എത്തിയിട്ടില്ല കേട്ടോ, അവരെത്തുന്നതേ ഉള്ളൂ. പിന്നെ ഇത് മുരിങ്ങക്കായാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. പക്ഷേ മുരിങ്ങക്കായ ആവുന്നതേ ഉള്ളൂ കേട്ടോ.
നമുക്കിവിടെ ആരംഭം കുറിക്കുകയാണ്. ആരംഭം കുറിച്ചുകൊണ്ട് തരംഗിണി വോയിസ് ഓഫ് കമീസിന്റെ അഭിനന്ദനായ ഗായകൻ വഹീദ് മറയൂരിനെ ഒരു ഒറ്റഗാനത്തോടുകൂടി നമ്മുടെ ഈ പരിപാടിക്ക് വഹീദ് മറയൂരിനെ ആദരപുരസ്സരം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പറഞ്ഞ ആൾക്കാരൊക്കെ പല പല സ്ഥലത്താണ് കേട്ടോ.
കൂട്ടായ്മ കൂടിയിട്ടുള്ളത് നമ്മുടെ സത്താർ ഭായ് തുടങ്ങി വെച്ച കെ എസ് ആർ എന്ന് പറഞ്ഞൊരു സംരംഭത്തിന്റെ ഒന്നാം വാർഷികമാണ്. അപ്പൊ അതിന്റെ
അങ്ങനെ ഇവിടെ പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. കാരണം ഡാൻസും പാട്ടൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചു. അപ്പോൾ ഈ മഞ്ഞ ഡ്രസ്സ് ഇട്ട് നിങ്ങൾ മുമ്പത്തെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാകും. അവർ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ വീഡിയോസിൽ. അപ്പോൾ അവരുടെ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഡാൻസ് അവർ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ പിന്നെ ഫസ്റ്റ് പ്രോഗ്രാം തന്നെ ചേട്ടൻ്റെ മുട്ടിപ്പാട്ടാണ് കേട്ടോ. അവരുടെ ടീമിൻ്റെ മുട്ടിപ്പാട്ടാണ്. അപ്പോൾ നമുക്കെന്തായാലും അതും കാണാം.
قلب أبيض، رجال صادق. وأقول له كما قال الرسول صلى الله عليه وسلم.
ഇവിടെ നമുക്ക് കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കേക്ക് കിട്ടി. സത്യം പറഞ്ഞാൽ കേക്ക് കഴിച്ച് മതി കേട്ടോ. കാരണം നമ്മൾ ചേട്ടൻ്റെ ബർത്ത്ഡേ തലേദിവസം തുടങ്ങി കേക്ക് കഴിക്കലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആ കേക്ക് കട്ടിങ് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇന്ന് നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ കേക്കൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ആ മുട്ടിപ്പാട്ട് സ്റ്റാർട്ട് ചെയ്യണേ.
കമ്മീസിലെ അഭിവന്ദരായ കലാകാരന്മാർ അണിയിച്ചൊരുക്കുന്ന ഒരു കുട്ടിപ്പാട്ട് നമ്മുടെ വേദിയിൽ അരങ്ങേറുന്നു. ഈ ഹാളിന് പുറത്തായി നിൽക്കുന്ന ആളുകളെല്ലാവരും വേദിയിലേക്ക് കടന്നിരുന്ന് സഹകരിക്കണമെന്ന് വിനീതന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി.
അടിപൊളി അടിപൊളി. ഈ എനർജി ഉണ്ടായാൽ മതി. അപ്പോ മൈക്ക് കൈമാറുകയാണ് നവാസ്.
അങ്ങനെ മുട്ടിപ്പാട്ട് കഴിഞ്ഞ ശേഷം പിന്നെ അവിടെ ഫുൾ ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് കോപ്പിറൈറ്റ് വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അയ്യോ, ഓരോ ഡാൻസ് ഒന്നിനൊന്ന് ബെറ്ററായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ടൈം പോണതേ അറിഞ്ഞില്ല കേട്ടോ. നല്ല അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. എല്ലാ പെർഫോമൻസും ഒന്നിനൊന്നും ബെറ്ററായിരുന്നു കേട്ടോ.
നെക്സ്റ്റ് പ്രജീഷ്, അദ്ദേഹം നല്ലൊരു വാദ്യക്കാരൻ കൂടിയാണ്. നമ്മൾ കമ്മീസിൽ അദ്ദേഹത്തിന്റെ കഴിവുകൾ ഭാവിയിൽ ഉപയോഗപ്പെടുത്തുന്നതായിരിക്കും.
അങ്ങനെ അവിടെ പെർഫോം ചെയ്ത് എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പ്രോഗ്രാം ആയിരുന്നു. അപ്പോൾ ഈ പ്രോഗ്രാം കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ പെട്ടെന്ന് തന്നെ റൂമിലെത്തണം പറഞ്ഞിട്ട് വേഗം വന്നു കേട്ടോ. അപ്പോൾ പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ റൂമിൽ എല്ലാ കാര്യങ്ങളും സെറ്റാണ്. ഫുഡും കാര്യങ്ങളും കേക്കൊക്കെ സെറ്റാണ്. അപ്പോൾ ചേട്ടന് ചെറിയൊരു കേക്ക് കട്ടിങ് കൂടി നമ്മൾ റൂമിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ റൂമിലോട്ട് വന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ് വേറെ ആരല്ല കേട്ടോ, നമ്മുടെ ലാലത്തിയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാലത്തി ഹസ്ബൻഡും കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരായിരുന്നു നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ്. ഗസ്റ്റ് അല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലി പോലെയാണ്. അപ്പോൾ എന്തായാലും ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് അടുത്ത കേക്കും കൂടി കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ഞാൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ. പക്ഷെ അത് ചേട്ടൻ കണ്ടുപിടിച്ചു.
പക്ഷേ ചേട്ടനൊരു ഗിഫ്റ്റും കൂടി ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചേട്ടൻ ശരിക്കും സർപ്രൈസ് ആയിട്ടോ. അപ്പോൾ ഞങ്ങൾ റിങ്ങിൻ്റെ ഗിഫ്റ്റ് കണ്ടിട്ടുണ്ടാകും, അതായത് ഒരു മൂന്നര വാങ്ങിക്കൊടുത്തത്. അതല്ല, വേറെ കുറച്ച് ഗിഫ്റ്റും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കൂടി ഇനിയിപ്പോൾ ഇതാ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ ചേട്ടൻ അവിടെ ക്യാമറ ഓണാക്കി വെച്ചതാണ്, എല്ലാവരും കിട്ടണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഓണാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ ബർത്ത്ഡേ ഞാൻ ഇത്രയും ഗംഭീരമാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. കാരണം ഒരു അവസരം കിട്ടി, അതേപോലെ തന്നെ നമ്മൾ ലാലത്തെ ഫാമിലീസിനൊക്കെ വിളിച്ച് നമ്മളിങ്ങനെ ഒരു സെലിബ്രേഷൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവരൊരു ഫാമിലി പോലെയായിരുന്നു കേട്ടോ. അതോട് വന്നപ്പോൾ നമ്മൾ കുറേ നേരം സംസാരിച്ചിരുന്നു. കുറേ വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളിതാ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് കേക്ക് എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി കേക്കായിരുന്നു, ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കമ്മീസിൽ ആർക്കെങ്കിലും കേക്ക് ഇതുപോലെ ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഹോം ഡെലിവറി ഉണ്ട്. നമ്മൾ കറക്റ്റ് ടൈം, നമ്മൾ ഇന്ന ടൈമിൽ നമുക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ കറക്റ്റ് ടൈമിൽ തന്നെ ഇവർ എത്തിച്ച് തരും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു നമ്പർ കിട്ടിയത് നമ്മുടെ കമീസിലെ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള നാസിക് ഫ്രണ്ടായിട്ട് എനിക്ക് നമ്പർ അയച്ചു തന്നത്. ഞാൻ അവരുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെലിബ്രേഷൻ ഞാൻ പ്ലാൻ ചെയ്തതല്ല കേട്ടോ. പിന്നെ പെട്ടെന്നായിരുന്നു എല്ലാ തീരുമാനവും. അങ്ങനെയാണല്ലോ നമ്മുടെ കാര്യം, നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തൊന്നും നടക്കില്ല, എല്ലാം പെട്ടെന്ന് പ്ലാൻ ചെയ്താലേ നടക്കുകയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് അതുകൊണ്ട് നമ്മൾ വേറെ ആരെയും പിന്നെ വിളിച്ചില്ല കേട്ടോ, ഇവരെ മാത്രമേ നമ്മൾ വിളിച്ചുള്ളൂ. അപ്പോൾ എന്താണ് ഈ ലാലത്തിൻ്റെ ഫാമിലി ഞാൻ ഇവിടെ വന്നിട്ടാണ് കേട്ടോ പരിചയമാവുന്നത്. ആകെ മൂന്ന് നാല് മാസം അങ്ങനെ ആയിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എത്രയോ വർഷം പരിചയമുള്ള പോലെയാണ് കേട്ടോ. ശരിക്കും ഒരു സ്വന്തം ഫാമിലിൻ്റെ പോലെയായിരുന്നു ഇവരിവിടെ വന്നപ്പോൾ കേട്ടോ. കുറേ ഞങ്ങൾ സംസാരിച്ചു, കുറേ ചിരിച്ചു, കുറേ ഗെയിമൊക്കെ കളിച്ചു. പക്ഷേ അതിൻ്റെ വീഡിയോസൊന്നും പിന്നെ എടുത്തില്ല കേട്ടോ. പിന്നെ വീഡിയോസ് എടുക്കാനും മറന്നും പോയി, കാരണം നമ്മൾ ഫുൾ എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ ആ ദിവസം. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ ഗിഫ്റ്റ് കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ചേട്ടൻ അങ്ങനെ വേഗം ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. അപ്പോൾ ചേട്ടൻ ചോദിച്ചു, നീ എപ്പോഴും ഇതൊക്കെ സെറ്റാക്കിയെന്ന് വിചാരിച്ചു. അതിൽ റിങ് മാത്രം ചേട്ടൻ കണ്ടിട്ടുണ്ടല്ലോ, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും മുമ്പത്തെ വീഡിയോയിൽ. ബാക്കിയുള്ളതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ തെമോ പറഞ്ഞിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ ഞാൻ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കും കാണാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വിചാരിച്ച പോലെ ഫോട്ടോസോ വീഡിയോസൊന്നും ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് ഫോട്ടോസും വീഡിയോസും മാത്രമേ ഉള്ളൂ. കാരണം കൂടുതൽ ടൈം ഞങ്ങൾക്കത് മറന്നു പോയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ ടൈം ഞങ്ങൾ ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. പിന്നെ കുറേ ഗെയിം കളിച്ചു, കുറേ കോമഡിയൊക്കെ പറഞ്ഞ്. അതുപോലെ തന്നെ ലാലത്തിൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ നല്ല കോമഡിയാണ് കേട്ടോ. അതുപോലെ ആ കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മളോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഒരു ഫാമിലി പോലെ തന്നെയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചൊന്ന് സ്പീഡ് കൂട്ടിയതാണ് കേട്ടോ, ഞങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ റിങ് ഞാൻ കുറേ തവണ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് എന്താ ഭയങ്കര ടൈറ്റായിട്ട് തോന്നിയിട്ട് ഇട്ടപ്പോൾ. പക്ഷേ അന്ന് കറക്റ്റായിരുന്നു നമ്മൾ ഷോപ്പിൽ പോയിട്ട് എടുത്തപ്പോൾ കേട്ടോ. പിന്നെ അയ്യോ അതിൻ്റെ ഉള്ളിലത്തെ ഐറ്റംസ് ഞാൻ ഫോട്ടോ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല തോന്നുന്നു, ഞാൻ എന്തൊക്കെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇതൊക്കെയാണ് കേട്ടോ ചേട്ടന് കൊടുത്ത ഗിഫ്റ്റ്. ഒരു വാച്ച്, അതുപോലെ പെർഫ്യൂം, രണ്ട് ചോക്ലേറ്റ്, ഒരു ടീഷർട്ട്, ഒരു പേഴ്സ്, പിന്നെ ആ റിങ്. അപ്പോൾ ഇതാണ് ഞാൻ കൊടുത്ത ഗിഫ്റ്റ് കേട്ടോ.
അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കാനുള്ള തിരക്കായിട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കുറേ ഫോട്ടോസ് വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ എല്ലാവർക്കും ഫുഡ് കൊടുത്തു. അപ്പോൾ ഇതിൽ പൊറോട്ടയും ബീഫ് കറി മാത്രം നമ്മൾ പുറത്തുനിന്ന് വാങ്ങി, ബാക്കിയെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ എനിക്ക് പുറത്തുനിന്ന് വാങ്ങാൻ എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. കാരണം ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ അത് എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ തുടങ്ങി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുറേ വീഡിയോസൊന്നും ഞങ്ങൾ എടുത്തില്ല കേട്ടോ. കാരണം കൂടുതൽ ടൈം നമ്മൾ ഇങ്ങനെ സംസാരിച്ച് അങ്ങനെ എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. കുറേ ഗെയിമുകളും ഞങ്ങൾ കളിച്ചു കേട്ടോ. രാത്രി പന്ത്രണ്ട് ഒരു മണിയൊക്കെ ഒരു മണി വരെയൊക്കെ ഞങ്ങൾ ഗെയിമുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ വീഡിയോസ് എടുക്കാനൊക്കെ മറന്നുപോയി. അതിന് ശേഷം നമ്മുടെ ലാലത്തിന്റെ ഹസ്ബൻഡ്, അതായത് ഐക്യം, അതുപോലെ തന്നെ ചേട്ടനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടിയിട്ട് മൂവി കാണാൻ പോയിട്ട് നമ്മുടെ മാർക്കോ ആ മൂവിയിൽ ആ മൂവി കാണാൻ വേണ്ടി പോയി. അപ്പോൾ ഞങ്ങളാരും പോയില്ല കേട്ടോ. അപ്പോൾ അവർ ഒരു ഒമ്പതര ഷോയ്ക്ക് അങ്ങനെയാണ് പോയത്. പിന്നെ വരുമ്പോൾ തന്നെ പന്ത്രണ്ടര ഒരു മണിയായി കേട്ടോ അവർ റൂമിലെത്തുമ്പോൾ തന്നെ. അപ്പോൾ അതുവരെ ഞങ്ങളിവിടെ ഇരുന്ന് ഗെയിമൊക്കെ കളിച്ച് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ എന്താ ഞങ്ങൾ അവരെ അറിയാണ്ട് എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അവരോട് എങ്ങനെയുണ്ട് മൂവി എന്നൊക്കെ ചോദിച്ചാൽ ആ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ചോദിക്കുകയായിരുന്നു. അപ്പോൾ അത് അവർ അറിയാണ്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഇത് ലാലത്തയുടെ മോളത് പാത്തു എടുക്കുകയാണ് കേട്ടോ ഈ വീഡിയോ. എനിക്കിങ്ങനെ അറിയാണ്ട് വീഡിയോസ് എടുക്കാനൊന്നും കിട്ടില്ല ഗൈസ്. അപ്പോൾ അവളിത് കറക്റ്റായിട്ട് എടുത്ത് തന്നിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ചേട്ടൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അങ്ങനെ ഞാനില്ലാണ്ട് ഇങ്ങനെ മൂവിക്ക് പോകുന്നത്. അപ്പോൾ എന്തായാലും ചേട്ടൻ്റെ ബർത്ത്ഡേ എന്തായാലും അടിച്ച് പൊളിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും മാർക്കോ മൂവി കണ്ടവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഓർത്തത്. അപ്പോൾ ഇത് ഏട്ടൻ്റെ ഫ്രണ്ട് നമുക്ക് സർപ്രൈസ് ആയിട്ട് തന്നൊരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തില്ലെങ്കിൽ അത് ഭയങ്കര വിഷമമാകും. കാരണം ഏട്ടന് മാത്രമല്ല എനിക്കും തന്നിട്ടുണ്ട് കേട്ടോ ഒരു ഗിഫ്റ്റ്. എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു രണ്ട് ഗിഫ്റ്റും. ഒരുപാട് thanks ഉണ്ട് കേട്ടോ ആ ചേട്ടനോട്. അപ്പോൾ ചേട്ടൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ചേട്ടനാണ് നമുക്ക് തന്നത് കേട്ടോ. ഒരുപാട് thanks ആണ്, ഒരുപാട് thanks ഉണ്ട്. കാരണം നമുക്ക് പ്രതീക്ഷിക്കാണ്ട് കിട്ടിയൊരു ഗിഫ്റ്റാണ് ഈ ഒരു ഗിഫ്റ്റ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ബൈ.